ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാനൊരു ബിഗിനറായതുകൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. എങ്കിൽ മാത്രമേ എനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റൂ. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്. ഞങ്ങളൊരു ട്രാവലർ പിടിച്ചിട്ടായിരുന്നു പോയത്. 25 പേരോളം ഉണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും കൂടി. രാവിലെ ഒരു 9:30 ആയപ്പോഴത്തേനും എല്ലാവരും കൂടി വന്നു. അങ്ങനെ യാത്ര തുടങ്ങുകയാണ്. നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണോ? കമൻറ്റുകളിലൂടെ പറയണേ. അപ്പം എനിക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. യാത്രകളെന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം വളരെ വലുതല്ലേ. പുതിയ പുതിയ കാര്യങ്ങളൊക്കെ അറിയാനും ആസ്വദിക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര പോവുകയാണ്. ഞങ്ങൾ ചെട്ടികുളങ്ങര ചെന്നിട്ട് തട്ടാരമ്പലം, പിന്നീട് നങ്ങിയാർകുളങ്ങര, പിന്നെ അവിടുന്ന് ഹൈവേ കയറി ആലപ്പുഴയ്ക്ക്, അങ്ങനെയായിരുന്നു ഞങ്ങൾ പോയത്. നങ്ങിയാർകുളങ്ങര കഴിഞ്ഞപ്പോഴത്തേനും അവിടെ റോഡൊക്കെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് പൊളിച്ച് പണിയുമായിരുന്നു. നല്ല വെയിലൊക്കെ ആയിരുന്നെങ്കിലും കാണാൻ നല്ല ലുക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ പുറത്തോട്ട് തന്നെ നോക്കിയിരുന്നു. കാരണം കുറച്ച് നാളൊക്കെ ആയി ആലപ്പുഴയ്ക്ക് പോയിട്ട്, അതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. ഞങ്ങളൊരു 11 മണിയോടുകൂടി അവിടെ എത്തി. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് എല്ലാവരും ഇറങ്ങി. അപ്പോഴത്തേനും പകുതി ഡാൻസും പാട്ടുമൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ലൊരു വൈബിലായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പിയിലായിരുന്നു. ചിരികളും സന്തോഷവും തമാശയും കളിയാക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങുന്ന സീൻസാണ്. അപ്പോൾ അവിടെ ചെന്ന് ഇറങ്ങിയപ്പോഴത്തേനും നല്ല വെയിലായിരുന്നു. ഞങ്ങൾക്ക് ബോട്ടിൽ കയറേണ്ട സമയം ഒരു 11 മണി കഴിഞ്ഞ് 11:30 ആകാം. അതായത് സ്റ്റാർട്ടിങ് ടൈം പറഞ്ഞിരുന്നത് 11:30ആണ്. 11:30 മുതൽ 4:45 5 ആ ഒരു ടൈമിംഗ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരത്തെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് അതിൻ്റെ ആൾക്കാരൊക്കെ വന്നു. നമ്മളോട് ഡീറ്റെയിൽസൊക്കെ സംസാരിക്കാനായിട്ട് അവർ വന്നിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞാൻ കുട്ടനാട് പോകുന്നത്. ആദ്യമായത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ നമുക്ക് വല്ലാത്തൊരു ആകാംക്ഷയാണല്ലോ, എന്താണ് അവിടെ, അല്ലെങ്കിൽ ഏത് ബോട്ടാണ്, എങ്ങനെയാണ്, എന്തുവാ. അപ്പം ചുറ്റുവട്ടത്ത് ഇഷ്ടംപോലെ ഹൗസ് ബോട്ട് ഇങ്ങനെ ഇട്ടേക്കുന്നു, ഇഷ്ടംപോലെ ട്രാവലേഴ്സ് പല പല വണ്ടികളിൽ വന്നിറങ്ങുന്നു. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ അവിടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ എല്ലാവരും ഇറങ്ങി ആ വണ്ടിയിലിരുന്ന് ഡാൻസൊക്കെ കളിച്ചതിൻ്റെ ക്ഷീണത്തിൽ എല്ലാവരും പതിയെ പതിയെ ഇറങ്ങുമായിരുന്നു. നല്ല വെയിലടിക്കുന്നതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് അങ്ങോട്ട് നടന്നു പോകാനായിട്ട് ഇങ്ങനെ നോക്കുക, എങ്ങോട്ടാണ്, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ. അങ്ങനെ നിൽക്കുന്ന സമയമായപ്പോൾ തന്നെ ഞങ്ങളുടെ ബോട്ട് ഞങ്ങൾ ബുക്ക് ചെയ്ത ചേട്ടൻ അങ്ങോട്ട് വന്നു, നമ്മളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അങ്ങോട്ടാ അപ്പുറത്തോട്ടാണെന്ന് പറയാൻ വേണ്ടി വന്നതായിരുന്നു. ആ ചേട്ടൻ അവിടെ നിന്ന് നമ്മളോട് സംസാരിച്ച്. ഞങ്ങൾക്കാണെങ്കിൽ ഒരാൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ 700 രൂപ വെച്ചായത്. 5 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് മാത്രമേ ഉള്ളായിരുന്നു ചാർജ്. 700 രൂപ വെച്ചായിരുന്നു ചാർജ്. അങ്ങനെ നമ്മൾ നേരത്തെ ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുത്തായിരുന്നു. പിന്നെ ബാക്കി ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് പേയ്മെൻറ്റ് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ ബോട്ടിലേക്ക് പോവുമായിരുന്നു. നമുക്ക് ബോട്ടിൽ പറഞ്ഞിരുന്നത് ചെല്ലുമ്പോൾ നമുക്കൊരു welcome drink ഉണ്ട്, പിന്നെ ഉച്ചക്കത്തെ ഫുഡ്, വൈകുന്നേരം ചായയും സ്നാക്സും, ഇത്രയായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീട് നമ്മളോട് പറഞ്ഞു ബോട്ടിൽ കയറുമ്പോൾ താഴ്വശം സേഫാണ്, ഗ്ലാസ് കവറിങ് ആണ്, മോൾ വശത്ത് അത്രയും സേഫ്റ്റി ഇല്ല, കുഞ്ഞുങ്ങളെ നമ്മൾ കെയർ ചെയ്തോണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ബോട്ട് മുന്നോട്ട് പോവുമായിരുന്നു. നല്ല അടിപൊളി കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല ഭംഗി. നമ്മുടെ മൈൻഡിൽ കേരളമെന്ന് പറയുമ്പോൾ ഓടിയെത്തുന്ന തെങ്ങും വെള്ളവും ബോട്ടും ഒക്കെ തന്നെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. എൻ്റെ കസിൻസാണ് നേരെ പോയി വന്ന പടുതി ലിപ്സ്റ്റിക്കൊക്കെ ഇടാൻ തുടങ്ങി. അപ്പം ബോട്ടിനകത്ത് 3 റൂംസാണ്. അതാ ഈ കാണുന്ന പോലുള്ള 3 റൂംസുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമും അങ്ങനെയൊക്കെ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. നല്ലതായിരുന്നു കാണാൻ. അപ്പം മോൾ വശത്തോട്ട് ഞാൻ ആദ്യം തന്നെ ഒന്ന് കയറി നോക്കി. എൻ്റെ ഫോണിലാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്തത്. അപ്പം പിന്നെ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോഴത്തേന് മുകളിൽ ചെന്ന് റൂംസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി ആദ്യം തന്നെ. അപ്പോഴത്തേനും എൻ്റെ കസിൻസൊക്കെ നേരെ സിസ്റ്റേഴ്സൊക്കെ കയറി മുകളിൽ ചെന്നിട്ട് ഇങ്ങനെ വ്യൂസൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ അടിപൊളി വ്യൂസ്. ഇങ്ങനെ ചുറ്റും നോക്കുമ്പോൾ വെള്ളവും പച്ചപ്പും ബോട്ടുകളും ഒക്കെ കണ്ടപ്പോഴത്തേനും ഭയങ്കര സന്തോഷം തോന്നി. അന്ന് ഞായറാഴ്ച ആയതും കൊണ്ടും ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. അടുത്തുള്ള ബോട്ടുകളിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ ചുറ്റുമൊക്കെ ഇങ്ങനെ നോക്കുക, എന്ത് നോക്കണം, എവിടെ നോക്കണം, എങ്ങോട്ടാണ് നോക്കേണ്ടതെന്ന് അറിയാത്ത അവസ്ഥ. അപ്പം താഴ്വശത്ത് welcome ഡ്രിങ്കൊക്കെ കുടിച്ച് എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. കുഞ്ഞുമക്കളെ ഒന്നും ഞങ്ങൾ ആദ്യം കയറ്റിയില്ല, എല്ലാവരും താഴെ തന്നെ ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞു. കാരണം അങ്ങോട്ട് കയറുമ്പോഴത്തേനും നമുക്കൊരു ടെൻഷനല്ലേ. അപ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ താഴെ തന്നെ ആയിരുന്നു ഇരുന്നത്. പിന്നെ ചുറ്റുവട്ടത്ത് അടിപൊളി ബോട്ട്സൊക്കെ സൈഡിൽ സൈഡിൽ പോകുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കണ്ട് അതേ സ്പീഡ് ബോട്ട് കിടക്കുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. ആദ്യം എല്ലാവരും എന്ത് കാണണമെന്നറിയാതെ അങ്ങോട്ടോടി ഇങ്ങോട്ടോടിയൊക്കെ പോയി. അങ്ങനെ പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളതിലങ്ങ് സെറ്റായി. നമുക്ക് പ്രത്യേകിച്ച് പേടിയോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. നമ്മളിങ്ങനെ ചുറ്റും നോക്കി ആസ്വദിക്കാൻ തുടങ്ങി. ഞാൻ പുറത്തോട്ടാണ്.
കൂടുതൽ.
നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഒത്തിരി ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നുണ്ടായിരുന്നു. പരസ്പരം അറിയത്തില്ലെങ്കിൽ പോലും പരസ്പരം കൈ കാണിക്കാൻ, ഹായ് പറയാൻ മറന്നില്ല ഈ യാത്രയിൽ. രണ്ടാൾക്കാർക്കുമുള്ള സന്തോഷമായിരിക്കാം ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിൻ്റെ സന്തോഷമായിരിക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കാണിച്ച് മുന്നോട്ട് പോയതെന്ന് തോന്നുന്നു. ഞാൻ പയ്യെ അതിനകത്തൊക്കെ ഇങ്ങനെ ഒന്ന് കറങ്ങിയടിച്ച് നടന്നു. അതിൻ്റെ ഒരു വീഡിയോസൊക്കെ അങ്ങ് എടുപ്പിച്ചു.
മുന്നോട്ട് മുന്നോട്ട് ബോട്ട് പോകുന്നതനുസരിച്ച് കുട്ടനാടിൻ്റെ സൗന്ദര്യം കൂടിക്കൂടി വന്ന പോലാണ് എനിക്ക് തോന്നിയത്. കാരണം ചുറ്റും സൈഡ് നോക്കുമ്പോഴും നല്ല അടിപൊളി, വെള്ളത്തിനകത്തോട്ട് നോക്കുമ്പോഴും അടിപൊളി. അപ്പോൾ അങ്ങനെ കണ്ട് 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 ഇങ്ങനെ മുന്നോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ബോട്ടിനകത്ത് ഡാൻസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ കെട്ടി വെച്ചിരിക്കുന്നത് കണ്ടോ, അതെനിക്ക് തോന്നുന്നു നമ്മുടെ ബോട്ട് റേസിൻ്റെ സ്ഥലങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. അങ്ങനെ കിളികളൊക്കെ ഇടയ്ക്ക് പറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പ്രകൃതിയോട് ഒത്തിരി ഇണങ്ങി ഭയങ്കര സന്തോഷമാണ് ഉള്ളാലെ തോന്നിയത്. പക്ഷേ അപ്പം തന്നെ സന്തോഷത്തോടൊപ്പം ഞാൻ വേറൊരു കാര്യം ആലോചിച്ച്, ഈ വെള്ളത്തിൻ്റെ കാര്യങ്ങൾ, ഈ വെള്ളം ഒന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങളുടെ ദുരിതം, അവർ ക്യാമ്പിലേക്ക് മാറുന്ന അവസ്ഥയൊക്കെ ഞാനൊന്ന് ഓർക്കാതിരുന്നില്ല. അപ്പോഴത്തേനും അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ തന്നെ നമുക്കൊരു സ്പീഡ് ബോട്ട് സൈഡിൽ കൂടെ വരുന്നുണ്ടായിരുന്നു. അവരിങ്ങനെ ഡെമോ ഒക്കെ കാണിച്ചു, അഡ്വഞ്ചർ ചെയ്യുന്നവർ കയറാൻ പറഞ്ഞു. ഒരു 300 രൂപയായിരുന്നു അതിൻ്റെ ചാർജ്. അങ്ങനെ ആദ്യം എൻ്റെ സിസ്റ്ററും കസിൻസും ഒക്കെ കയറി കുറച്ച് പേരൊന്ന് കറങ്ങിയിട്ടൊക്കെ വന്നു. പക്ഷേ അന്നേരം ഞാൻ കയറിയില്ല. എനിക്ക് പേടിയായിരുന്നു. എൻ്റെ പേടി കൊണ്ടല്ല, മോനെയും കൊണ്ട് പോകാൻ എനിക്കൊരു പേടിയായിരുന്നു. കാരണം ഇത്രയും വെള്ളമല്ലേ, അത് കാരണം. അങ്ങനെ നോക്കുമ്പോഴത്തേനും പിന്നെയും അടിപൊളി സീനറിയൊക്കെ, വാഴ കൃഷികളാണ് സൈഡിൽ. പിന്നെ അത് കൂടാതെ തെങ്ങും ബോട്ടുകളും, നല്ല ലുക്കുള്ള ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. അപ്പം ഒരിക്കൽ നമ്മൾ ഈ ഒരു സീനറിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇത് നമ്മൾ മറന്നു പോകത്തില്ല. അത്ര നല്ല ഭംഗി എനിക്ക് തോന്നി. ഞാനത് നന്നായിട്ട് ആസ്വദിച്ചെന്ന് തന്നെ പറയാം. നല്ല നെല്ല് കൃഷികളും മരങ്ങളും തെങ്ങും വെള്ളവും ഓളങ്ങളും എല്ലാം കൂടെ സൂപ്പറായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന വെള്ളവും അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പച്ചപ്പും, പറയേണ്ട ആവശ്യമില്ലല്ലോ, അടിപൊളിയല്ലേ കാണാൻ. അപ്പോൾ അങ്ങനെ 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 കണ്ട് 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 ഞങ്ങൾ മുന്നോട്ട് പോയി. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെയും പിന്നെ ഡെമോ ഒക്കെ അവർ കാണിക്കുന്നുണ്ടായിരുന്നു, പിന്നെ എക്സ്ട്രാ ആൾക്കാർ കയറാൻ. അപ്പോൾ അങ്ങനെ കയറണോ വേണ്ടയോ എന്നുള്ള ചിന്തയിലൊക്കെ ആയിട്ട് ഞങ്ങൾ ബോട്ടിലിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ശരിക്കും ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രകൃതി ഭംഗി കണ്ടിട്ട് നമുക്ക് കണ്ണടയ്ക്കാനോ അല്ലെങ്കിൽ ബോറിങ്ങോ അങ്ങനെയുള്ളൊരു സംഭവമൊന്നുമില്ല. അടിപൊളി അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ പടം വരച്ച് വെച്ചേക്കുന്ന പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങ് ദൂരോട്ട് നോക്കുമ്പോഴത്തേന്. അതിനിടയ്ക്ക് പിന്നെ ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ അകത്ത് കയറി നടത്തി. അങ്ങനെ നമ്മുടെ ബോട്ട് ഓടിക്കുന്ന ചേട്ടനാണ്. ആ ചേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചോദിച്ചു ഇതിനെക്കുറിച്ചൊക്കെ. അപ്പം ആ ചേട്ടൻ പറഞ്ഞു ബോട്ട് ഓടിക്കുന്ന കാര്യവും അത് ഇതൊക്കെ സംസാരിച്ചായിരുന്നു. പിന്നെ വേണ്ട മോനും ഞാനും ഒക്കെ സൈഡിൽ പോയി കുറച്ച് സെൽഫിയൊക്കെ അങ്ങ് എടുത്തു. അപ്പോൾ ഇങ്ങനെ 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 ഓളങ്ങളിങ്ങനെ തല്ലി തല്ലി നിൽക്കുവാണ് നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം.
നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പലതരത്തിലുള്ള ബോട്ടുകൾ പോകുന്നുണ്ട് കേട്ടോ. ചെറുതുണ്ട്, പിന്നെ രണ്ട് തട്ടുള്ളതുണ്ട്, അങ്ങനെ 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 വെറൈറ്റി ആയിട്ടുള്ള ബോട്ടുകൾ ഉണ്ട്. നമ്മുടെ റേറ്റിനനുസരിച്ചുള്ള ബോട്ട് നമുക്ക് ബുക്ക് ചെയ്തിട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്പീഡ് ബോട്ടും സൈഡിൽ കൂടി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പോയി പോയി പിന്നീട് മോന് സ്പീഡ് ബോട്ടിൽ കയറണമെന്നും പറഞ്ഞുകൊണ്ട് വിഷമിച്ചിരുന്നു. അങ്ങനെ പിന്നെ അവസാനം ഞാനും മോനും കസിൻസും സിസ്റ്ററും കൂടി സ്പീഡ് ബോട്ടിൽ കയറിയിരുന്നു. അടിപൊളിയായിരുന്നു. നമുക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലതായിരുന്നു. ഇനി ഒന്നുകൂടി കയറണമെന്നുള്ള ആഗ്രഹവും എനിക്കുണ്ടായി. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. പിന്നെയും പിന്നെയും നല്ല സീനറികളായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്യാൻ എനിക്ക് വിഷമമായതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ലെങ്തി ആയാലും ഇട്ടേക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. ആ കുട്ടനാടിൻ്റെ ഭംഗി ഞാൻ ആസ്വദിച്ചപ്പം എനിക്ക് തോന്നി എൻ്റെ യൂട്യൂബ് അക്കൗണ്ടിലും കൂടി ഇടാമെന്ന്. അങ്ങനെയാണ് ഞാനിത് ഇട്ടേക്കുന്നത്. അതേ നോക്ക്, നല്ല കണ്ണെടുക്കാൻ തോന്നാത്ത ഭംഗിയാണ്. പക്ഷേ എൻ്റെ ഫോണിലെടുത്തുകൊണ്ടായിരിക്കും അത്ര ക്ലാരിറ്റിയൊക്കെ നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേനും ആ ഒരു സൈഡിൽ ഒരു വരി തെങ്ങുകളിങ്ങനെ വരി വരിയായിട്ട് തെങ്ങുകൾ നട്ട് കിളിപ്പിച്ചിരിക്കുന്നു.
പോരാത്തത്.
അതിൻ്റെ അപ്പുറം പച്ചപ്പുണ്ടെങ്കിലും നമ്മുടെ കണ്ണിലേക്ക് ഹൈലൈറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊന്നമരങ്ങളുണ്ടല്ലോ, പണ്ട് കാലത്ത് നമ്മൾ വേലിക്കായിട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ആ കൊന്നമരങ്ങൾ നിറച്ചും ഇങ്ങനെ നിൽക്കുകയാണ്. അത് പിങ്ക് കളറിൽ പൂത്ത് നിൽക്കുന്നു, നിറച്ചും പൂക്കൾ. അതുകൂടാതെ വാഴക്കൃഷിയും മരങ്ങളും കണ്ടൽ മരങ്ങളും എല്ലാം കൂടി ഇങ്ങനെ പ്രകൃതി നമുക്ക് അനുഗ്രഹിച്ച് തന്നൊരു സൗന്ദര്യം. അത് കണ്ടിട്ടും കണ്ടിട്ടും എനിക്ക് മതിയാകുന്നില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ നോക്കുമ്പോഴത്തേനും നേരെ ഇങ്ങനെ കവർ ചെയ്ത് കിടക്കുക. അപ്പോൾ ഇച്ചിരി കൂടെ ഞാൻ അടുത്ത് സൂം ചെയ്തെടുത്തതാണത്. നല്ല പിങ്ക് കളറിലെ പൂക്കളും പച്ചപ്പും പച്ച കളറിലെ വെള്ളവും എല്ലാം കൂടെ പറഞ്ഞ് അറിയിക്കാൻ കഴിയാത്ത ഭംഗി. ബോട്ടൊരു നോർമൽ സ്പീഡിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നന്നായിട്ട് നമുക്ക് കാറ്റടിക്കുന്നുണ്ടായിരുന്നു. തണുത്ത കാറ്റിങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു. ആ തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കുറേ കിളികളെ കണ്ടത്. അത് നമ്മുടെ നീർക്കാക്ക ആണെന്ന് തോന്നുന്നു, എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല. പക്ഷേ അത് പറന്നു പോകുന്ന കാണാൻ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കണ്ണിനെ കൂടുതൽ സന്തോഷിപ്പിച്ച കാര്യം ഈ സൈഡിൽ കണ്ട പുല്ലുകളായിരുന്നു. ഒരു സൈഡ് ഫുള്ളിങ്ങനെ പുല്ലുകളാണേ. ആ പുല്ലുകൾ ഇങ്ങനെ പൂത്ത് നിൽക്കുക. അത് കണ്ടാലും കണ്ടാലും നമുക്ക് മതി വരില്ല. ഈ ഫോണിൽ കാണുന്ന പോലല്ല, നേരിൽ കണ്ടപ്പോഴത്തേനും ഭയങ്കര ഭംഗി തോന്നി അതിന്. പിന്നീട് വേണ്ട ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒത്തിരി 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 ബോട്ടുകൾ നമ്മുടെ മുന്നിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
അതിനിടയ്ക്ക് ദേ ആ നാട്ടിലുള്ള ആൾക്കാരായിരിക്കും. അപ്പം രണ്ടുപേരിങ്ങനെ ബോട്ട് തുഴഞ്ഞു പോകുന്ന കണ്ട്. ഇത് നേരിട്ട് കാണുന്ന ഇതെൻ്റെ ആദ്യത്തെ അനുഭവമാണ്. ഞാൻ നമ്മുടെ സിനിമയിലും കാര്യങ്ങൾ അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ, വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ തുഴഞ്ഞു പോകുന്നത്. ഒരു പെൺകുട്ടിയും ഒരാളും കൂടിയാണ് തുഴഞ്ഞു പോകുന്നത്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അത് ഞാനിങ്ങനെ നോക്കി നിന്നു. അത് കഴിഞ്ഞപ്പോൾ കാണുന്ന സീൻസ് ഇതാണ്. നമുക്ക് എത്ര കണ്ടിട്ടും മനസ്സിന് കണ്ണ് എടുക്കാൻ തോന്നാത്ത സൗന്ദര്യം. ഇത് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ബോട്ടിൽ നിന്ന് വന്ന ഫുഡായിരുന്നു. ചോറ്, സാമ്പാർ, സലാഡ്, പിന്നെ മോരുകറി, ചിക്കൻ കറി, പിന്നെ പയറ് മെഴുക്ക് പുരട്ടി, തോരന്, നാരങ്ങ, പിന്നെ ഇത് കൂടാതെ നമുക്ക് കരിമീൻ്റെ ഫ്രൈയും ഉണ്ടായിരുന്നു. ഞങ്ങൾ 25 പേരായിരുന്നു. അവർ 28 ഫ്രൈ ചെയ്ത മീനും നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഹാപ്പിയായിട്ട് ഫുഡ് തട്ടുന്ന സീൻസാണ് ഈ കാണുന്നത്. അടിപൊളിയായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നൊരു കഴിക്കുക. അപ്പം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരുമായിട്ടുള്ളൊരു യാത്ര ഭയങ്കര നല്ലതായിരുന്നു. ഇതൊക്കെ എൻ്റെ കസിൻസും റിലേറ്റീവ്സും ആണ്. എല്ലാവരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോട്ട് യാത്ര നന്നായിട്ട് എൻജോയ് ചെയ്തു. ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് കുറേ സമയം അങ്ങനെ സ്പെൻഡ് ചെയ്തു. അതാ എല്ലാവരും ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവരും ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്നോടും കളിക്ക് കളിക്ക് ഡാൻസ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഡാൻസ് അറിയാത്തതുകൊണ്ട് ഞാൻ നൈസായിട്ടങ്ങ് മുങ്ങി. ഞാൻ കൂടുതൽ സമയം പുറത്തെ കാര്യങ്ങളൊക്കെയാണ് ആസ്വദിച്ചത്. ലൈഫിൽ അതൊക്കെയല്ലേ നമുക്ക് എപ്പോഴും ഉള്ളത്. പിന്നെ ഇതൊക്കെ വീഡിയോസ് എല്ലാവരും എടുക്കുന്നതുകൊണ്ട് പിന്നീടായാലും കാണാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. നൈസായിട്ട് ഞാൻ പോയിട്ട് ഞാൻ അവിടെ നിന്നിട്ടൊരു വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങ് പോന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2025 ഒരു അടിപൊളി ട്രിപ്പായിരുന്നു. എല്ലാവരും നല്ലതായിട്ട് എൻജോയ് ചെയ്തു. പാട്ടൊക്കെ ഞാനങ്ങ് കട്ട് ചെയ്തു, കാരണം ഇങ്ങനെ സൗണ്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. എല്ലാവരും എൻജോയ് ചെയ്തൊരു ട്രിപ്പും കൂടിയായിരുന്നു. തുടർന്ന് ചുറ്റുവട്ടത്തൂടെ പോകുന്ന ബോട്ടുകളിലെല്ലാം മിക്ക ആൾക്കാരും ഡാൻസും പാട്ടും ബഹളമൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഞാനിങ്ങനെയൊക്കെ നിന്ന് സൈഡിൽ അവരോടൊപ്പം നിന്ന് മുഖം കാണിച്ചിട്ടങ്ങ് മാറി.
ഈ കാണുന്നത് ഞങ്ങളുടെ
യാത്രയുടെ അവസാന ഭാഗങ്ങളാണ്. എല്ലാവരും ഭയങ്കര എൻജോയ്മെൻറ്റിലായിരുന്നു. നൈസായിട്ട് ഞാൻ അവിടെ നിന്ന് മുങ്ങി. അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോഴത്തേനും എല്ലാവരും ഭയങ്കര ഡാൻസ് കളിയൊക്കെയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്ത് എന്നോട് വിശേഷങ്ങളൊക്കെ പങ്കുവെക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ വൈകുന്നേരത്തെ സ്നാക്സും ടീയും അവർ കൊണ്ടു തന്നു. പിന്നെ കോഫി വേണ്ടവർക്ക് കോഫി ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. ഏത്തയ്ക്കാപ്പമായിരുന്നു. അവർ കയ്യോടെ തന്നെ റെഡിയാക്കി കൊണ്ടുവന്നതായിരുന്നു. പിന്നീട് ഫോട്ടോഷൂട്ടിൻ്റെ ഒരു ടൈമാണ്. ഇതെൻ്റെ സിസ്റ്റേഴ്സും കസിൻസുമാണ്.
സിസ്റ്റേഴ്സാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ okay, bye bye, see you again.
One, two, three,
ട്രിപ്പിന് ശേഷം ഞങ്ങൾ ഇറങ്ങുവാണ് ബോട്ടിൽ നിന്ന്. അടിപൊളിയൊരു ട്രിപ്പാണ്, ജീവിതത്തിൽ മറക്കാത്തൊരു ദിവസവും കൂടിയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ആലപ്പുഴ ബീച്ചിലും കൂടെ കയറിയിട്ടാണ് ഞങ്ങളുടെ യാത്ര കംപ്ലീറ്റ് ആയത്. അടിപൊളി ട്രിപ്പായിരുന്നു ഇത്. ഞങ്ങൾ ബോട്ടായിരുന്നു, നല്ല സർവീസായിരുന്നു ബോട്ടുകാർ നമുക്ക് തന്നെ. അപ്പം ഞങ്ങളുടെ നിർത്തുവാണ്. Bye bye, okay, tata.